Hi guys, Power Cast-ന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വലയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചധികം പിലോപ്പി കിട്ടി. അപ്പോൾ ദേ ഇന്ന് നമ്മൾ വീണ്ടും വലയിടാനാണ്. ഇന്നലെ ഇട്ട വല അവിടെ കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് പോയി നോക്കും വേണം നമുക്ക്. അപ്പോൾ വല പോയി നോക്കിയിട്ട് ബാക്കി വിശേഷം പറയാം. ഞാൻ മുന്നും പരിചയപ്പെടുത്തിയിരുന്ന അച്ഛനും അച്ചാച്ചനും ഉണ്ട് ഇപ്പോൾ നമ്മുടെ കൂടെ മീൻ പിടിക്കാൻ. അപ്പോൾ അവരെ നിങ്ങൾ മുന്നേ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ തിരക്ക് പിടിച്ചിട്ട് അവർ മുന്നേ പോയി. ഞാൻ ഇന്റർവ്യൂ എടുക്കണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്നതാ. അവർ വേഗം പോയി. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ചീറ്റ ഫ്രോഗിലാണ് അടിച്ചിട്ടുള്ളത്. വന്നിട്ടുള്ള ഒരു നാലാമത്തെ അഞ്ചാമത്തെ കാസ്റ്റിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ആ മീൻ വേറെ എന്തോ വിഴുങ്ങിയിട്ട് നിന്നിരുന്നേ. ഉണ്ടാ വേറെ എന്തോ മീനെ കലക്കിയിട്ട് നിന്നിരുന്നേ. എന്നിട്ടത് എന്താ? ഇത് വയമ്പ്. വയമ്പ് വയമ്പിനെ കിണ്ണിട്ടാ നിൽക്കണം കേട്ടാ.
അമ്പ നല്ല വെട്ടണല്ലോ ഇവിടെ.
ഞാൻ ഒരെണ്ണത്തിന് അടിച്ചിട്ടുണ്ട്. അച്ചാച്ച അടുത്ത് തന്നെ കിണ്ണണ്. സമ്മതിക്കില്ല നമ്മൾ പിടിക്കാൻ തരും. നമ്മൾ പോയി പിടിക്കട്ടെ.
എവിടുന്ന് വരുന്ന നോക്കിയേ.
ഗൈസ്, ദേ സൗരവിനെ അടുത്ത ബ്രാലടിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് ഇവിടെ സാധനം എടുത്താ. ചെറുതാക്കല്ലേ? അപ്പൊ ചാക്കിൽ എറിയിട്ടാ.
ഗൈസ്, അങ്ങനെ നമുക്ക് രണ്ടാമത്തെ വരാലടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചീറ്റ ഫ്രോഗിലാണ് ലുക്കാനയുടെ. കൈ വെച്ച് പിടിക്കണ്ട. കൈ വെച്ച് പിടിച്ചിട്ടേ കൈയിന്റെ രൂപം മാറി തുടങ്ങി. നല്ല ഹുക്കാണ് കയറിയിട്ടുള്ളത്, നല്ല ഹുക്ക്.
ഗൈസ്, ദേ അച്ചാച്ചൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അച്ചാച്ചൻ കിണ്ണിണ്ട്.
പോയി.
ആയി.
എന്തൊരു കഷ്ടാണ് നോക്ക.
കാരണം നീ ഇവിടെ നിന്ന് വീഡിയോ എടുക്കല്ല, എനിക്ക് വയ്യായിരുന്നു ഇറങ്ങിട്ട് വരാൻ. ഞാൻ ഗൈസ്, അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മീന്. അപ്പൊ ഇതിനെ നമുക്ക് വീണ്ടും സഞ്ചിയിലാക്കാം.
Guys, fish on, fish on guys. അടുത്തത് നമുക്ക് അടിച്ചിട്ടുണ്ട് മൂന്നാം താരാല്. ഗൈസ്, നമുക്ക് അടിച്ചിട്ടുണ്ട്. ഇത് എന്തോ പാടുള്ള വര അല്ല, അതിനെന്തോ പറ്റിയിട്ടുണ്ട്, ഇഞ്ചുറി പറ്റിയിട്ടുണ്ട് എന്തോ. കണ്ടോ, ഈ ഒരു സൈഡ് വെളുത്തിരിക്കണ്. ഇച്ചിരി കലക്കൻ സാധനമാണ് അടിച്ചിട്ടുള്ളത്. ഉക്കൂര സുഖമായിട്ട് ഊരാൻ പറ്റിയിട്ടാ. എന്താണ് കണ്ടില്ലേ, കിടുക്കാച്ചി സാധനമാണ്. പിടിച്ചോട്ടാ.
പോയില്ലേ?
ആ ഫ്രോഗ് മാറ്റിയേ, ഫ്രോഗ് മാറ്റിയേ. അതിനായിട്ട് പറയണ്ട. ഇതാണ് പറഞ്ഞേട്ടാ.
അത്.
ഏ? ആ.
ഐസ്, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വലയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അച്ഛനും ചേട്ടനും വന്ന് വലയിട്ടുണ്ടായിരുന്നു. അച്ഛനത് നോക്കാൻ പോകുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. ഫുള്ള് താമരയാണെന്ന് പറഞ്ഞാൽ ഫുള്ള് താമര തന്നെ. ഒരു സാമ്പിൾ കാട്ടിത്തരാം. ഇത് നന്നായി വിരിഞ്ഞ താമര, വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന താമര. ഇതാണ് അടിപൊളി. ഇത് ഒരു 10-20 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ അസലായിട്ട് സൂപ്പറായിട്ട് വിരിയും. ഇത് നല്ല ഭംഗിയായിരിക്കും ട്ടോ കാണാനായിട്ട്. പിന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി താമരയാണ്. അപ്പോൾ അത് അച്ഛൻ്റെ മീൻ എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു മീൻ എടുക്കാം. ബാ, ചൂണ്ട ഒരുത്തിൽ വെക്കാം. അച്ചാച്ച അവിടെ കാശ് ചെയ്യുന്നുടാ, മരിച്ച് കാശ് ചെയ്യുന്നുണ്ട്. ചത്ത് പൊന്തി കിടക്കേട്ടാ. ചാവാത്ത പോലെ വീഡിയോ എടുക്കാം. ഇന്നലെ വലയിട്ടാണ്. ഇന്നലെ വലയിട്ടിട്ട് ഇട്ടപ്പന്നെ പെട്ടിട്ടുള്ള മീനാന്നുണ്ട്. ചത്ത് ഇത്തിരി ഡേഞ്ചർ സോങ്ങായി. ചീഞ്ഞുണ്ട് ചെറുതായിട്ട്, ചെറുതായിട്ട് നല്ല രീതിക്ക് ചീഞ്ഞുണ്ട്. പക്ഷെ ഇതിൻ്റെ അപ്പുറത്ത് പറഞ്ഞാൽ നല്ലത് പറഞ്ഞാൽ പെട്ടുണ്ട് കേട്ടോ ഇപ്പം തന്നെ. പിന്നല്ലാണ്ട് അപ്പം പെട്ടുണ്ട് കേട്ടാ, ഇപ്പം തന്നെ പെട്ടതാണ്. നമ്മ നടന്നു വരാണ്ട് ഓടിയതാ, ഓടി വന്നല്ലേ കയറി.
ചെകളയിൽ കൈയിട്ട്
ഇതിനെ ഊരെന്ന് വെച്ചാൽ ചകളയിൽ കൈയിടാ, വായിൽ കൈയിടാ, മീൻ മിസ്സാവില്ല.
ഇത് എരണ്ടക്കാക്കല്ലേ പോണത്? ശരിയാ, എരണ്ടക്കാക്കല്ലേ പോണത്? ഗൈസ്, നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കണം. നമുക്ക് വേറെ വഴിയില്ല. സംഭവം ഒക്കെ ചീഞ്ഞ് ലെവലായിട്ടുണ്ട്.
ഇതൊന്ന് വിട്ട് കിട്ടാൻ എന്താ മാർഗം പറഞ്ഞേ? അല്ല, ഇതൊന്ന് വിട്ട് കിട്ടാൻ എന്താ? ഗൈസ്, നമുക്ക് അടുത്ത വലയിലേക്ക് പോവാം. അടുത്ത വല നോക്കാം. ഇതാകപ്പെട്ടതൊക്കെ ചത്തുപോയി. വല നോക്കാൻ പോവാം. അമ്മോ,
ഇടയ്ക്ക് ഇത്തരം ചെറിയ ചെറിയ കുഴികളിൽ പെടാതെ സൂക്ഷിക്കുക, കുഴിച്ചതികളിൽ.
അത് പോത്ത് കിടന്നിട്ടേ
ആ.
എവിടെ വല കിടക്കണേ?
ഇനി ഇതവിടെ ആ താമര സൈഡിൽ
അവിടെയാണോ? അപ്പുറം ആ സ്റ്റിക്കർ കൈ പിടിക്കണ ഇറങ്ങി കയറുന്നു കേട്ടോ.
എടുക്കണ്ട. ആ, അതൊക്കെ പിലപ്പിണോ? പറ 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 പറ, എന്തെങ്കിലും പറ.
ഹായ്, പഴയ വല ഇവിടെ കരുതിയതാണ്. അതിൽ ബ്രാല് വെട്ട് എടുക്കണത്.
ബ്രാലൊക്കെ അടിച്ചു വെട്ടതാട്ടത്.
ആ ചന്ദ്ര, ബ്രാല് പഴയ വലയിൽ കുടുങ്ങി എടുക്കണ്.
അതെങ്ങനെ വയല് വെട്ടെടുക്കണ കടിച്ചു എടുക്കണ്. നല്ല ലക്കാണ് കേട്ടാ ചാച്ചന്. ലക്ക് എന്ന് പറഞ്ഞാ നിസ്സാര ലക്കല്ലേ.
അതിങ്ങനെ പെട്ട കാരണം കൊണ്ട് കിട്ടിയതാട്ടാ.
ആ നല്ലൊരു പെട്ടു.
സഞ്ചി എടുക്കും.
ഒന്ന് കാണിച്ചെടുത്തു, ഒന്ന് കാണിച്ചെടുത്ത. ശരിക്കും ഇങ്ങനെ പിടിക്കും, മറ്റേ പിടിക്കും.
നല്ല ബ്രാലാട്ടാ, കലക്ക സാധനട്ടാ,
കലക്കൻ സാധനം, കലക്കൻ സാധനം. ഇതെന്ത് തണ്ടല് വളമുണ്ടല്ലേ?
തന്നെ.
ആ ഇതിനാരെ തണ്ടലൊക്കെ നോക്കി നല്ല കിണ്ണിണ്ട്.
അടിപൊളി സാധനട്ടാ.
നല്ല നല്ല.
ആയിഷ് നമ്മള് അടുത്ത വല സെറ്റ് ഉണ്ട്. ഈ വലാണെങ്കിൽ ഒടുക്കത്തിറക്കാ. നോക്കി മീൻ പിടിച്ചൊക്കെ അപ്പുറത്ത് നിന്ന് മീനൊന്ന് വാരി. രണ്ട് കോലെടുത്തിട്ടുണ്ട്, കണ്ടാ എടുത്തിട്ടുണ്ട്. വാ, ആദ്യത്തെ കോല് ഇവിടെ തന്നെ കൂട്ടാം. ആയിഷ് നമ്മൾ ഈ കണ്ടത്തിലെ എല്ലാ മീനും നമ്മൾ കൊണ്ടുപോകും, ഒന്നും പറയാനില്ല. ഒക്കെ ഇത് വലത്തിറങ്ങി
ഞാൻ റെഡി, പിടിച്ചോ.
അല്ല, ഇത് ഇവിടെ അങ്ങോട്ട് ഒറ്റ അറ്റം വരെ.
ആ അവിടുന്ന് എന്തായാലും നീട്ടിപ്പോ.
അത്ര ദൂരം.
അപ്പൊ നമ്മള് ഒരു കുറ്റി ഇവിടെ കുത്തിണ്ട്, ഒരു തല അച്ചാച്ചൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുത്തിയുള്ള കുറ്റി നമ്മൾ തന്നെ കയറ് കെട്ടണം.
എന്റെ അടുത്തല പിടിക്കടാ, ആ തല ആ അടുത്തല പിടി. ഇതാ അവിടെ അവിടെ
ഇതാ
ഉം.
പിടിക്കടാ,
ആയിഷ് നമ്മളപ്പോ ഇവിടെ കെട്ടിണ്ട്. അടുത്ത തല അച്ചാച്ച അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
പിടിക്കടാ, അവിടെ പിടിച്ചു നിന്നാ മതി,
അച്ഛാ ഈ തല പിടിച്ചിക്ക്, ഈ തല അല്ലെങ്കിൽ ഈ തല അങ്ങോട്ട് വലിക്കുമ്പോ പോവും.
പിടിച്ചു നിന്നാ മതി.
ആയിഷ് അവിടെ നന്നായിട്ട് മീൻ മറയുന്നുണ്ട് ആ ഒരു ഭാഗത്ത്. നല്ല മുഴുത്ത ഒരാല കണ്ടു.
കുറച്ചുകൂടി പോരട്ടോ മോനെ,
ആ അപ്പൊ നമുക്ക് ആ തലക്കേക്ക് എത്തണില്ലേ?
കുറച്ചുകൂടി പോരണം, കുറച്ചുകൂടി കയറ്റിക്കോ,
നിക്ക്, നമുക്ക് ആ തല കിട്ടേണ്ടത് ഇവിടെ ഇവിടം വരെ ഞാൻ വലിയിട്ടുണ്ട്. ഞാൻ
വീട് കയറ്റിക്കോ.
വല അത്യാവശ്യം ഓട്ടയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സാറില്ല, ഉറക്കളല്ലേ പിടിച്ച
അയ്യോ ആയിഷ് അപ്പൊ നമ്മള് അടുത്തത് നമ്മൾ വീശി നോക്കാനായിട്ട് പോണത്. വീശി വല പോണെന്നുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ അടുത്ത നമുക്ക് വീശി നോക്കാം. വീശണ എങ്ങനെയാന്ന് ഞാൻ ഇന്നാള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാന്. ഇല്ല.
ഉം.
അപ്പൊ നമ്മള് വീശുവല എടുത്തിട്ടുണ്ട്. വീശുവല വീശിയിട്ട് മീനെ പിടിക്കും ചെയ്യും. അതുപോലെ നമുക്ക് വേറെ ഉദ്ദേശം കൂടി ഉണ്ട്.
ഓടിക്കൊണ്ട്
വീശുമ്പോ ആ മീനുകളൊക്കെ ഓടിപ്പോവും. ഓടിപ്പോണത് മൊത്തം കണ്ടാടിക്കാണ്. നമ്മൾ കണ്ടാടി മൊത്തം വളഞ്ഞിട്ടുണ്ട്. നമ്മള് നല്ല രീതിക്ക് മൊത്തം വളഞ്ഞിട്ടുണ്ട്.
ആ അവിടെ ബ്രാല് വിട്ടാ.
അപ്പൊ നമ്മള് വീശിട്ട് മീനെ പേടിപ്പിച്ച് വലയിൽ കയറ്റാനാ പോണത് കേട്ടാ. അപ്പൊ വീശിട്ട് മീനും കിട്ടും നമുക്ക്. നമുക്ക് പോയിട്ട് വീശാം. ഇതിലെവിടെ വലയിട്ടുണ്ടോ അച്ഛാ? ഇതിലെവിടെ വലയിട്ടുണ്ട്?
അതാ കഴയിലാണ്.
കായലുണ്ടല്ലേ ഒക്കെ. ഇന്നലെ പെട്ട് ചീഞ്ഞ മീനാണ് കേട്ടോ നമ്മളെടുത്ത് കളയുന്നത്. അത് പോരാ, കൂടാണ്ട് ആമടിച്ചിട്ടുണ്ട് അതിന്റെ പകുതി.
ഇപ്പോൾ ചത്തത് രണ്ടെണ്ണം കിടക്കണ്ടായിരുന്നു. അത് കൂടാണ്ട് ജീവനുള്ളത് കലക്ക സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് ചിത്രലാടയാന്നുണ്ട്, ചിത്രലാടയാന്നുണ്ട്. കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ വാലിന്റെ തുമ്പൊക്കെ കണ്ട ചോന്നിരിക്കണത്. ഒമ്പോ കാലിലൊക്കെ സാധനം മറിഞ്ഞു ഗൈസ്.